Acharya T V Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
രാശിനാഥന്മാർ ശത്രുക്കളായാൽ, അതാണ് ഇന്നത്തെ എൻ്റെ വിഷയം. ഇന്നത്തെ ജ്യോതിഷ വിഷയം ഇതാണ്. രാശി, അതായത് സ്ത്രീ പുരുഷന്മാരുടെ ജന്മരാശി അധിപന്മാർ തമ്മിൽ ശത്രുക്കളായാൽ കലഹം ഉണ്ടാകാൻ സാധ്യത കൂടും. അതാണ്. ചിലപ്പോൾ അത് മരണത്തിലും കലാശിക്കും. കലഹം മരണത്തിന് ഹേതുവായി മാറുകയും ചെയ്യും. സ്ത്രീ പുരുഷന്മാരുടെ ജന്മരാശി അധിപന്മാർ, ജന്മരാശിയുടെ അധിപന്മാർ തമ്മിൽ ശത്രുക്കളായാൽ, സ്ത്രീ പുരുഷന്മാരുടെ ജന്മരാശിയുടെ അധിപന്മാർ തമ്മിൽ ശത്രുക്കളായാൽ, അധിക ആ രാശി അധിപന്മാർ തമ്മിൽ അശത്രുക്കളായ അവിടെ മരണം വരെ സംഭവിക്കാം എന്നാണ് പറയുന്നത്. കലഹമുണ്ടാവും, മരണത്തിന് ഹേതുവാകും. ചിലപ്പോൾ രണ്ടുപേരും മരിച്ചെന്നും വരും. അങ്ങനെ ചില സംഭവങ്ങളൊക്കെ നമുക്കുടെ നാട്ടിലുണ്ടായിട്ടില്ലേ, ഉണ്ടാവുന്നില്ലേ? ഭാര്യ ഭർത്ത് കലഹം മൂലം ഭാര്യയും ഭർത്താവും ആത്മഹത്യ ചെയ്യും, അല്ലെങ്കിൽ ഭാര്യനെ കൊന്ന് ഭർത്താവ് ആത്മഹത്യ ചെയ്യും, ഭർത്താവിനെ കൊന്ന് ഭാര്യ ആത്മഹത്യ ചെയ്യും, ഇല്ലേ? ഇതൊക്കെ സർവ്വസാധാരണമാണ്. അപ്പം അത് ചോദിക്കും, യുക്തിവാദികൾ ഈശ്വര വിശ്വാസമില്ലാത്തവർ ഇങ്ങനെയൊക്കെ പറയും, അതൊക്കെ അങ്ങനെ ഉണ്ടാവുന്ന കാര്യമല്ലേ, അതിപ്പോൾ ഇതായിട്ട് എന്താ ബന്ധമെന്ന് ചോദിക്കും, ഇല്ലേ? അവരെ ജാതകം ഒന്ന് പരിശോധിച്ചാൽ അറിയാൻ പറ്റും. അപ്പ ഈ ജന്മരാശിയുടെ അധിപന്മാർ ഇവർക്ക് ശത്രുക്കളായിരുന്നു എന്ന് അവർക്ക് രണ്ടുപേർക്കും ജാതകം ഉണ്ടെങ്കിൽ ഒന്ന് പരിശോധിച്ചാൽ പറയാൻ പറ്റും. ജന്മരാശിയുടെ അധിപന്മാരുണ്ടായാൽ, അധി ജന്മരാശിയുടെ അധിപന്മാർ തമ്മിൽ ശത്രുക്കളായാൽ അവിടെ മരണത്തിന് ഹേതുവായ കാര്യങ്ങൾ വന്നു ചേരും. ഭാര്യയെ കൊന്ന് ഭർത്താവും ഭർത്താവിനെ കൊന്ന് ഭാര്യയും മരിച്ചെന്ന വാർത്ത നമ്മൾ കേൾക്കേണ്ടി വരും. ഒരു വ്യക്തിയുടെ സ്വഭാവത്തെയും വ്യക്തിത്വത്തെയും മനോഭാവത്തെയും നിയന്ത്രിക്കുന്നത് അവരുടെ ലഗ്നാധിപനായ ഗ്രഹവും ചന്ദ്രലഗ്നാധിപനായ ഗ്രഹവുമാണ്. ഒരു വ്യക്തിയുടെ സ്വഭാവത്തെയും വ്യക്തിത്വത്തെയും മനോഭാവത്തെയും നിയന്ത്രിക്കുന്നത് ആരാണ്? ആ വ്യക്തിയുടെ ജാതകത്തിലെ ലഗ്നാധിപനായ ഗ്രഹവും ചന്ദ്രലഗ്നാധിപനായ ഗ്രഹവുമാണ്. അറിയോ? അതവിടെ നോക്കണ്ടേണ്. അവർ ശത്രുക്കളായാൽ തമ്മിലടി ഉറപ്പാണ്. ഇവർ തമ്മിൽ ഭാര്യ ഭർത്താക്കന്മാരുടെ ഈ ലഗ്നാധിപനായ ഗ്രഹവും അതേപോലെ തന്നെ ചന്ദ്ര ലഗ്നാധിപനായ ഗ്രഹവും തമ്മിൽ ശത്രുക്കളാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ തമ്മിലടി ഉറപ്പാണ്.
അവർ മിത്രങ്ങളായാലാ ഇവരെന്നാൽ വളരെ സ്നേഹത്തോടെ കഴിയും. എന്നാൽ ഇവർ മിത്രങ്ങളാണെങ്കിലോ വളരെ സ്നേഹത്തോടെ കഴിയും. അവർ സമന്മാരായാലാ സ്നേഹമോ വിരോധമോ ഇല്ലാതെ കഴിയും. ഇവർ തമ്മിൽ സമന്മാരാണെങ്കിൽ എന്തല്ല, രണ്ടുപേരും തമ്മിൽ അംഗീകരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും, ഒരു കുഴപ്പമില്ല. രാശ്യാധിപന്മാർ മിത്രങ്ങളായാൽ അവർ സ്നേഹത്തോടെ കഴിയും. ഈ രാശ്യാധിപന്മാർ മിത്രങ്ങളായി വന്നാൽ അവർ വളരെ സ്നേഹത്തോടു കൂടി കഴിയും. ഇങ്ങനെ രാശ്യാധിപ ഇതിനെയാണ് രാശ്യാധിപ പൊരുത്തം എന്ന് പറയും. ഇത് തന്നെയാണ് മനപ്പൊരുത്തമെന്ന് ജാതകത്തിൽ പറയുന്നത്. ഇതിനെ ഗ്രഹമൈത്രി എന്നും പറയും. ഇതിനെ ഗ്രഹമൈത്രി എന്നും ജ്യോതിഷത്തിൽ പറയും. ഇത് അന്ധവിശ്വാസം പ്രകടിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ പറ പറ പരത്താൻ വേണ്ടി പറയുന്ന കാര്യമല്ല. ജ്യോതിഷത്തിൽ, ജ്യോതിഷ ഗ്രന്ഥങ്ങളിൽ മനുഷ്യനെ പറ്റി അവരുടെ ജാതകത്തിലെ അവസ്ഥ, ലഗ്നാധിപൻ, ചന്ദ്രലഗ്നാധിപൻ, ഗ്രഹങ്ങൾ, അതേപോലെയുള്ള മറ്റു കാര്യങ്ങൾ എല്ലാം ചിന്തിച്ചിട്ട് നമ്മുടെ മുൻ ആചാര്യന്മാർ, മുൻ തലമുറയിൽ ജീവിച്ചിരുന്ന ആചാര്യന്മാർ ജ്യോതിഷ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.